പരമ്പരാഗത ശൈലിയിൽ പാടത്ത് ഞാറ് നട്ട് നെൽകൃഷി പാഠമാക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അടകപ്പ് നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർഷിക ക്ലബ്ബിലെ കുട്ടികളാണ് നെൽകൃഷി പഠിക്കുന്നതിനായി നടാൻ പാടത്തേക്കിറങ്ങിയത് മേടം കുളങ്ങര പാടശേഖരത്തിൽ പാരിജാതം ഹരിതസേനയുടെയും പാടശേഖര സമിതിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ഞാറ്റുത്സവത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ പാടത്തിറങ്ങിയത് കുട്ടികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പാടത്ത് ഞാറ് നടൻ ഇറങ്ങിയത് വേറിട്ട കാഴ്ചയായി നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളായ നിലമുരുക്കൽ ഞാറ്റടി തയ്യാറാക്കൽ ഞാറുനടിൽ എന്നിവ കർഷകരിൽ നിന്നും കർഷക തൊഴിലാളികളിൽ നിന്നും കുട്ടികൾ നേരിട്ട് മനസ്സിലാക്കി കർഷക തൊഴിലാളികൾ പരമ്പരാഗത രീതിയിൽ ഞാറ് നടുന്നതിന് കുട്ടികളെ പരിശീലിപ്പിച്ചു കൃഷിപ്പാട്ടുകൾക്കൊപ്പം കുട്ടികൾ ഒരു പാടം മുഴുവനും അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ ഞാറ്റുത്സവം ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഭാഗ്യവതി ചന്ദ്രൻ പി കെ ശേഖരൻ പ്രധാന അധ്യാപിക സിനി എം കുര്യാക്കോസ് കാർഷിക ക്ലബ് കൺവീനർ എം ബി സജീഷ് അധ്യാപകരായ ടി അജിത പി ബി ബിനി എന്നിവർ നേതൃത്വം നൽകി നാളുകളിൽ ഇതൊരു നമ്മുടെ സംസ്കാരമായിട്ട് മാറ്റാൻ ഈ പ്രായത്തിൽ തന്നെ ഞങ്ങളിതിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുതിയ പ്രക്രിയയാണ് നമ്മുടെ സ്കൂളിലെ സതീഷ് മാഷ്ട അപ്പോഴുള്ള അധ്യാപകരടക്കം ചെയ്തേക്കണം തീർച്ചയായിട്ടും ഇപ്പോൾ ചേർലിക്ക് ഇറങ്ങണമെന്ന് ചോദിച്ചപ്പോൾ അനുഗാദത്തിൽ മര്യാദ പറഞ്ഞിട്ട് കാര്യമില്ല ഒന്നും നല്ല ഭൂതിയുള്ള കാര്യമാണ് നടത്തി ഇറങ്ങാൻ തീരുമാനിച്ചത് പഞ്ചായത്ത് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മേടങ്ങളും ഇങ്ങനെ പാഠശേഖരത്തിലേക്ക് എത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് എല്ലാ വർഷവും കൃഷി സ്ഥലങ്ങളിൽ കുട്ടികളെത്തിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ഈ ചേറിൽ നിന്നാണ് നമുക്ക് ചോറുണ്ടാകുന്നത് എന്ന് കുട്ടികൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനും കൃഷിക്കാരൻ്റെ പ്രശ്നങ്ങളും തൊഴിലാളികൾ